കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ആ ഒരു ഹണിമൂൺ പീരീഡ് കഴിയുമ്പോൾ തൊട്ട് കൊച്ചു കൊച്ചു തർക്കങ്ങളും വഴക്കുകളും എല്ലാ ദാമ്പത്യത്തിലും കോമൺ ആണ് അല്ലേ? അപ്പോൾ ഹാപ്പി ആയിരിക്കാൻ, പോസിറ്റീവ് ആയിരിക്കാൻ, വഴക്കില്ലാത്ത ഒരു സ്ഥലങ്ങളുമില്ല. പക്ഷേ എന്നാലും നിങ്ങളുടെ ആ ഒരു വഴക്കിൻ്റെ തോതൊന്ന് കുറച്ച് നിങ്ങളൊന്ന് പോസിറ്റീവ് ആക്കാൻ 2-3 ഹാപ്പി റിലേഷൻഷിപ്പ് ടിപ്സ് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്പർ 1, ഫിനാൻഷ്യൽ കാര്യത്തിൽ രണ്ടുപേരും ഈക്വലായിട്ട് ഏൺ ചെയ്യുന്നവരാണെങ്കിൽ ഫിനാൻഷ്യലി എല്ലാത്തിനും ഒരു പ്ലാനിങ് ഉള്ളത് നല്ലതാണ്. ഒരുമിച്ച് ഇരുന്ന് കറക്റ്റായിട്ട് നിങ്ങൾ ഹാഫ് ഹാഫായിട്ട് ഡിവൈഡ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇനി ഒരാൾക്ക് പേയ്മെൻറ്റ് ഇച്ചിരി കുറവായിട്ടാണ് കിട്ടുന്നതെങ്കിൽ മറ്റൊരാൾക്ക് കൂടുതലാണെങ്കിൽ പോലും ഇത്ര ശതമാനം ഞാൻ ഫാമിലിക്കായിട്ട് സ്പെൻഡ് ചെയ്യും, ഇത്ര ശതമാനം നീ എടുക്കൂ എന്നുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു പ്ലാനിങ് എപ്പോഴും ലൈഫിൻ്റെ, അറിയാമല്ലോ പൈസ എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ് എപ്പോഴും എല്ലാവർക്കും ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് കറക്റ്റായിട്ട് നടത്തുന്നത് നിങ്ങളുടെ ലൈഫ് പോസിറ്റീവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്പർ 2, മേജർ ആയിട്ടുള്ള ലൈഫിലെ എല്ലാ ഡിസിഷൻസും നിങ്ങൾ മാത്രം എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിയുന്നതും രണ്ട് വീട്ടുകാരെയും ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കാതെ, when you are a family, when you have moved as a separate family, നിങ്ങളുടെ ഡിസിഷൻസ് എല്ലാം നിങ്ങൾ തന്നെ എടുക്കാൻ നോക്കുക. നിങ്ങളുടെ വഴക്കാണെങ്കിലും നിങ്ങളുടെ തർക്കമാണെങ്കിലും അത് നിങ്ങളിൽ നിർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ ആൾക്കാരെയും നിങ്ങൾ അതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കും. എസ്പെഷ്യലി പാരൻസ് ആണെങ്കിൽ വേറൊരു ജനറേഷൻ അല്ലേ, അപ്പോൾ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. സ്വന്തം മക്കളെ ആ സൈഡ് ചെയ്യാൻ തന്നെയായിരിക്കും അവരുടെ ആ ഒരു ശ്രമം. അത് നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളുടെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിനെ അത് ബാധിക്കും. So don't do that. എല്ലാ മേജർ ഡിസിഷൻസും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഡിസിഷൻസ് നിങ്ങൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്പർ 3, family time important ആണ്. പക്ഷേ നിങ്ങൾക്ക് കപ്പിൾ ടൈം അതിനെക്കാട്ടിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇപ്പം മക്കളൊക്കെ വന്നു കഴിയുമ്പോൾ എത്രയോ കപ്പിളാണ് നമ്മുടെ അടുത്ത് വരുന്നത്. പല വീടുകളിലും ഈ അച്ഛൻ്റെയും അമ്മയുടെയും നടുവിലാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ അസൗകര്യമായിട്ടുള്ള വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് ഉള്ള വീടാണെങ്കിലും നമുക്കത് മനസ്സിലാവും, നോ പ്രോബ്ലം. പക്ഷേ എന്നാൽ പോലും കുഞ്ഞുങ്ങൾ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു കപ്പിൾ ടൈം നിങ്ങൾ കണ്ടെത്തണം. പ്രോപ്പറായിട്ടുള്ള ഒരു ഫിസിക്കൽ ഇൻറ്റിമസി പ്ലസ് നിങ്ങളുടെ ആ ഒരു ഡ്രീംസ്, ആസ്പിരേഷൻസ്, നിങ്ങളുടെ മാത്രമായിട്ടുള്ളൊരു ലോകം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം സ്പിരിച്വൽ ടോക്സും അതേപോലെ പാട്ട്, സംഗീതവുമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ അതിനായിട്ട് മാറ്റി വെക്കാൻ, സത്യം പറഞ്ഞാൽ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണെന്നറിയോ ആ ഒരു, അത് കഴിയുമ്പോഴത്തേക്ക് ഒരു നല്ലൊരു സ്ട്രെസ് ഫ്രീ ഒരു മൊമെൻ്റ് ആണ്. Please try it out. Couple time is very important. Next one, 4, appreciating. തമ്മിൽ തമ്മിൽ ക്രിറ്റിസിസം ഡെഫിനറ്റ് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം നല്ലത് തന്നെയാണ്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ ഒരു ഫാമിലി ലൈഫിനെ അതൊന്ന് പോസിറ്റീവ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓരോരോ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അത് നല്ലതാണെന്നൊന്ന് പറയും. എന്തെങ്കിലും ഒരു കുറ്റമോ കുറവോ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു നന്മ നമ്മൾ കണ്ടെത്തിയിട്ട് അത്രയും ഉണ്ടാക്കി തരുന്നില്ലേ, അതിനൊരു നന്ദി പറയുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ തിരിച്ച് അദ്ദേഹം എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിലൊരു കുറ്റപ്പെടുത്താതെ അത് നല്ലതായിട്ടൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നതും നല്ലതാണ്. ഞാൻ പറയുന്നത് എന്നും ഇതിങ്ങനെ ഒരു മുറ പോലെ ടൈം ടേബിൾ പോലെ പറയണം എന്നല്ല, ബട്ട് സ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, thank ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുന്നതൊക്കെ ഈ ഒരു കപ്പിൾ ലൈഫിനെ ഒന്നും കൂടെ ഒന്ന് പോസിറ്റീവ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
Number 5, don't fall for unnecessary gossips. എന്ന് വെച്ചാൽ നമ്മൾ വേറൊരാളുടെ ലൈഫ് എങ്ങനെയാണെന്ന് ഇങ്ങനെ എത്തി നോക്കുമ്പോഴാണ് നമ്മളെ ലൈഫിൽ കുറഞ്ഞു പോയി, അയ്യോ നമുക്ക് അങ്ങനെ വേണമായിരുന്നു ഇങ്ങനെ വേണമായിരുന്നു എന്ന് നമുക്ക് ചിന്ത വരുന്നത്. അത് വേണ്ട. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ മേളിലോട്ടല്ല താഴോട്ടാണ് നോക്കണ്ട. ഇത്രയും പോലും ഇല്ലാത്ത എത്രയോ പേരുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ തൃപ്തി കണ്ടെത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അങ്ങോട്ട് ഒരുപാട് നോക്കി ആ ഗോസിപ്പിലൊക്കെ വീഴുമ്പോഴാണ് വീണ്ടും വീണ്ടും കൊച്ചു കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വഴക്കിടാനുള്ളൊരു ടെൻഡൻസി വരുന്നത്. കഴിയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യങ്ങളൊന്നും ഈ ചെവിയിലോട്ട് എടുക്കാതിരിക്കുക. എപ്പോഴും എല്ലായിടത്തും ഒരു എനിമിയായി മാറുന്ന സ്വന്തം ബന്ധുക്കൾ തന്നെയാണ് അല്ലേ? അപ്പോൾ അവരുടെ ഒരുമാതിരിയുള്ള ലൈഫ് കാണുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ, പലയിടത്ത് കാണുമ്പോൾ അയ്യോ എനിക്കങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് നെടുവേർപ്പിടുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവുന്നത്. നമ്മുടെ ലൈഫ് വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ കാണുക. ഉള്ള ബ്ലെസ്സിങ്സിനെ നമ്മൾ മാറോട് ചേർത്ത് പിടിച്ച് അതിൽ നമ്മൾ ഹാപ്പി ആവാനും ബ്ലെസ്ഡ് ആവാനും ഗ്രേറ്റ്ഫുൾ ആവാനും ശ്രദ്ധിക്കുക.